എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ മഴക്കാലത്ത് ഇതൊക്കെ എന്തായാലും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, ഉണക്കമുന്തിരി മേടിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് കട്ട കെട്ടിപ്പോകാറുണ്ട്. ഒന്നിനോടൊന്ന് ഒട്ടി പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒരു നുള്ള് അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഇത് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അരിപ്പൊടി ഇതുപോലെ ഇട്ട് വെക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇതുപോലെ നല്ലൊരു പാത്രത്തിൽ നമ്മൾ ഇട്ട് അടച്ച് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ ഇത് ഇരുന്നോളും എത്ര കാലം വേണമെങ്കിലും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ്, സവാള നമ്മൾ കട്ട് ചെയ്ത് കറിക്കൊക്കെ ഉപയോഗിച്ചതിന് ശേഷം മിച്ചം വരുവാണെങ്കിൽ ഇത് സൂക്ഷിച്ച് വെക്കുമ്പം പെട്ടെന്ന് തന്നെ വാടി അതിൻ്റെ മേൽഭാഗം ഉണങ്ങിപ്പോകാറുണ്ടല്ലേ. അതുപോലെ വരാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി വെക്കുക. കട്ട് ചെയ്ത എല്ലാ ഭാഗത്തും ഇതുപോലെ പുരട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും തന്നെ വാടിപ്പോവുകയോ ഫ്രഷ്നെസ് നഷ്ടപ്പെടുകയോ ചെയ്യുന്നതല്ല കേട്ടോ. എണ്ണ പുരട്ടി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിനകത്ത് ഉള്ളിയുടെ സ്മെല്ലും വരുന്നതല്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ എന്തെങ്കിലും കട്ട് ചെയ്യാൻ എടുക്കുമ്പോഴായിരിക്കും കത്തിക്ക് ഒട്ടും തന്നെ മൂർച്ചയില്ല എന്ന് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കത്തിയുടെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇതുപോലെ ഒരു കഷ്ണം അലുമിനിയം ഫോയിൽ എടുത്തിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ കത്തിക്ക് മൂർച്ച കിട്ടുന്നതാണ്. അതുപോലെ ഇതുപോലെ കത്രികയൊക്കെ തുരുമ്പൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിലും ഇതുപോലെ ഫോയിൽ പേപ്പർ വെച്ചൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ ആ തുരുമ്പ് നല്ലപോലെ പോയിട്ട് നല്ല ക്ലീനായിട്ട് നല്ല തിളക്കം വെക്കുന്നത് കാണാം കേട്ടോ. കത്തിക്കൊക്കെ ആണെങ്കിലും കത്തി, കത്രിക ഇതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ മൂർച്ച കൂട്ടി എടുക്കാവുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പപ്പായ ഇലയാണ് കേട്ടോ. ഒരു പപ്പായ ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പപ്പായ ഇല വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ടല്ലേ. ഡെങ്കു ഫീവറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നീരെടുത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കൂടും എന്നൊക്കെ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ കീടാണുക്കളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പപ്പായ ഇലയുടെ നീര് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനൊരു പപ്പായ ഇല എടുത്തിട്ട് അതിനകത്തുനിന്ന് കുറച്ച് ഇതുപോലെ കട്ട് ചെയ്ത് ഒരു ഇടികല്ലിനകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടികല്ലിനകത്ത് ഇടുന്നില്ലെങ്കിൽ കൈ വെച്ചിട്ട് നല്ലപോലെ ഞെരടിയെടുത്താലും മതി. അപ്പോൾ ഞാനിതുപോലെ ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്നും ചതഞ്ഞെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഇലയും കൂടുതൽ എടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇല ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള എസൻസ് മുഴുവൻ ഈ എണ്ണയ്ക്കകത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചതച്ചെടുക്കുന്നത്.
അപ്പോൾ ഇതിപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഗ്രീൻ കളറായിട്ട് ഓയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഈ ഇലയൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഈ എണ്ണയ്ക്കകത്തിട്ടിത് മൂപ്പിച്ചെടുക്കണം. ഈ ഓയിൽ വെച്ചിട്ട് നമുക്ക് 2-3 കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഞാൻ ഈ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് തണുത്ത് പോകരുത്, ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ ഞാൻ ഈ ഓയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മഴക്കാലത്ത് നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു ഉപയോഗം തന്നെയാണ് കേട്ടോ ഉള്ളത്. മഴക്കാലമായി കഴിയുമ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളങ്കടിയൊക്കെ ഉണ്ടാകാറില്ലേ, അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. വളങ്കടിയുള്ള ഭാഗത്ത് ഇതുപോലെ ഓയിലൊന്ന് ചെറു ചൂടോട് കൂടി തന്നെ ഒന്ന് തേച്ച് കൊടുത്ത് നോക്കൂ, അത് പൂർണ്ണമായിട്ട് തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കൊതുക് കടിച്ചിട്ടുള്ള പാടും കൊച്ചു കുട്ടികളൊക്കെ കൊതുക് കടിച്ച് ചൊറിയുന്ന ഭാഗത്തൊക്കെ ഇത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സന്ധ്യസമയത്ത് കുട്ടികളുടെയൊക്കെ മേത്ത് ഇതൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കൊതുക് വന്ന് കടിക്കുന്നത് മാറും കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ആ കപ്പളത്തിൻ്റെ ഇലയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കൊതുക് നമ്മുടെ ശരീരത്ത് വന്ന് സ്പർശിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കൊതുക് കൂടുതലായുള്ള സമയത്ത് നമുക്കൊരു പാത്രത്തിലോ ഇതുപോലെയുള്ള മൺചിരാതിലോ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് കർപ്പൂരം കൂടെ പൊടിച്ചിടുന്നുണ്ട് കേട്ടോ. ഒരു കർപ്പൂരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കർപ്പൂരം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു തിരിയിട്ട് കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ റൂമിൽ നല്ല സ്മെല്ലും ആയിരിക്കും. അതുപോലെ കൊതുകോ ചെറിയ ചെറിയ പ്രാണികളുടെ ഒന്നും ശല്യം ഉണ്ടായിരിക്കുന്നതുമല്ല കേട്ടോ. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ ശ്വാസം മുട്ടലുള്ളവർക്കോ അതുപോലെ കൊച്ചു കുട്ടികളുള്ള വീടുകളിലോ ഇത് ധൈര്യമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ആ എണ്ണയുടെയും ആ കർപ്പൂരത്തിൻ്റെയും കൂടെ കൂടിയിട്ട് മുറിക്കകത്തുണ്ടായിരിക്കുക. അടുത്ത ടിപ്പിനായിട്ടും ഞാനിവിടെ കപ്പളത്തിൻ്റെ ഇല തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇല ഫുള്ളായിട്ട് എടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്തേക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ ഞാൻ അരച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് അര സ്പൂണ് ഉപ്പ് പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇലയെടുത്ത് അരച്ചെടുത്താൽ മതി. ഇനി അതിനകത്തേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മഴക്കാലത്ത് ഒച്ചിൻ്റെയും പഴുതാരയുടെയും ഒക്കെ ശല്യം കൂടുതലായിട്ട് കാണുമല്ലേ ബാത്റൂമിലൊക്കെ. അങ്ങനെയുള്ള സമയത്ത് ഒച്ചിൻ്റെ പുറത്തൊക്കെ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒച്ച് അപ്പം തന്നെ ചത്തുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഒച്ചിൻ്റെ ശല്യവും പഴുതാരയുടെയൊക്കെ ശല്യം ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് വാഷ് ബേസിൻ ക്ലീൻ ആക്കി ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ മതി. അങ്ങനെയുള്ളപ്പോൾ ഇതിനകത്തുനിന്ന് വരുന്ന ചെറിയ പ്രാണി, പഴുതാര അങ്ങനെയുള്ളതൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഉപദ്രവം ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 100% റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.